ഗൈസ്, അങ്ങോട്ടാണ് കൊണ്ട്. കണ്ടോ, ആ സ്ഥലത്തേക്കാണ് കൊണ്ട്. അവിടെ മുങ്ങി ഗൈസ്. ഞങ്ങൾ രണ്ടാളും ചെറുതായിട്ടൊന്ന് മുങ്ങിയിട്ട് പോന്നിട്ടുണ്ട്.
ഇപ്പോൾ രാവിലെ സമയം 7 മണിയാണ് ഗൈസ്. ഞങ്ങൾ ഈ നേരം വെളുക്കുമ്പോൾ തന്നെ മാറ്റി ഇറങ്ങുകയാണ്.
അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു പുതിയ സ്ഥലത്തേക്കാണ് പോണത്. സ്വപ്നക്കുണ്ടക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് ഗൈസ്. പക്ഷെ നമ്മൾ എത്തിയപ്പോൾ വേറെ ഏതോ ഒരു സ്ഥലത്തായി. പിന്നെ ഈ പമ്പ്, ഇതിപ്പോൾ വേങ്ങൂർ പുതിയതായിട്ട് വന്ന പമ്പാട്ടോ. എനിക്ക് ആ പമ്പിന്റെ ഡിസൈൻ ഭയങ്കര ഇഷ്ടമായി, എം ഷേപ്പിലുള്ളത്. പിന്നെ ഞങ്ങൾ പകുതി എത്തിയപ്പോൾ വേറെ വണ്ടി കയറി കേട്ടോ. ഞാനും അൻമോളുമാണ് കയറിയത്. പിന്നെ നാത്തൂന്മാർ പിന്നെ വീട്ടിലേക്ക് വന്നാൽ പിന്നെ ഞങ്ങൾ വീട്ടിലിരിക്കുന്ന സ്വഭാവമേ ഇല്ല, ഫുൾ കറക്കാണ്. എനിക്ക് എക്സാമും കൂടിയപ്പോൾ എന്നിട്ട് പോലും ഫുൾ കറക്കായിരുന്നു ഇത്രയും ദിവസം. അങ്ങനെ ഞങ്ങൾ സ്വപ്നക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോയതാണ്. ഞങ്ങളാണ് ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടെങ്കിൽ അത് തികയൂല, ആ ഒരു ചെറിയ കുണ്ടാണ് അത്. ഞങ്ങൾ അവിടെ നിന്ന് പോയി. പിന്നെ അവിടെ നിന്ന് പോരുമ്പോൾ കുറച്ച് ചാമ്പൊക്കെ കിട്ടി. അതൊക്കെ നല്ല ടേസ്റ്റുള്ള ചാമ്പൊക്കെ ആയിരുന്നു കേട്ടോ. മോശം പറയരുതുള്ളൂ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ കാടും മലകളൊക്കെ താണ്ടി കാട് നടക്കാണ് ഗൈസ്. അങ്ങനെ ലക്ഷ്യസ്ഥാനത്തൊക്കെ നമുക്ക് എത്തുമോ നോക്കാമല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് നമ്മുടെ സ്വപ്നക്കുണ്ടിലേക്ക് നമ്മൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അവസാനം കണ്ടു ഈ ഒരു അരിച്ചാല ഞങ്ങൾ വിചാരിച്ചിട്ടോ ഇങ്ങനൊരു സ്ഥലത്തെത്തിപ്പെട്ടു. ഇതാണ് നമ്മുടെ സ്വപ്നക്കുണ്ട്. അതായത് സ്വപ്നക്കുണ്ട് എന്ന ആൾക്കാർ തല്ലാൻ വരരുത് കേട്ടോ, ശരിക്കുള്ള സ്വപ്നക്കുണ്ടല്ല, ഇതാണ് നമ്മുടെ പോന്ന് പോന്ന് നമ്മൾ കണ്ടുപിടിച്ച സ്വപ്നക്കുണ്ട്. അങ്ങനെ പറയാം, ഞങ്ങൾ കണ്ടുപിടിച്ച സ്വപ്നക്കുണ്ട്. നല്ല വൈബ് സ്ഥലമാട്ടോ അത്, കരുവാരക്കുണ്ട്.
ഞാനും ഉണ്ട് ട്ടോ, പിന്നില് പിന്നില് ഞാനും ഉണ്ട് ട്ടോ, ഞാനുണ്ട്.
ഞങ്ങളും പുതുതായിട്ടൊരു ടൂറിസ്റ്റ് പ്ലേസ് കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഈ കൂട്ടത്തിൽ പിന്നെ ഏകദേശം എല്ലാവർക്കും നീന്താൻ അറിയാം കേട്ടോ. എനിക്കേ നീന്താൻ അറിയാത്തുള്ളൂ. പക്ഷേ എനിക്ക് നീന്താൻ പഠിക്കണം നല്ല ആഗ്രഹമുണ്ട്. അതിന് എനിക്ക് വെള്ളത്തിക്കാണ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഗൈസ്, അങ്ങോട്ടാണ് കൊണ്ട്. കണ്ടോ, ആ സ്ഥലത്തേക്കാണ് കൊണ്ട്. അവിടെ മുങ്ങി ഗൈസ്. ഞങ്ങൾ രണ്ടാളും ചെറുതായിട്ടൊന്ന് മുങ്ങിയിട്ട് പോന്നിട്ടുണ്ട്.
ഈ ബാക്കിൽ കാണുന്ന വെള്ളച്ചാട്ടല്ലേ, ഇവരെല്ലാവരും അവിടേക്ക് പോയിട്ടോ. എനിക്ക് അങ്ങോട്ട് പോകാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു പോരെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ധൈര്യത്തിൽ ചെറുതായിട്ടൊരു നീന്താൻ അറിയാം, അങ്ങനെ പോയതായിരുന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, അവിടെ കുറച്ചൊരു കുണ്ട് കൂടുതലായിരുന്നു. എനിക്ക് കൂടുതൽ നേരം വെള്ളത്തിൽ നിൽക്കാൻ കഴിയൂല മുങ്ങിയിട്ട്. അങ്ങനെ മുങ്ങിയതാണ് ഗൈസ്. ഞാൻ ശരിക്കും പറയാലോ, മരിച്ചു എന്ന് തന്നെ കരുതിയതാണ്. പിന്നെ ഓരൊക്കെ ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്, അങ്ങനെയും പറയാം. ആ കുണ്ടുക്കത്തിപ്പ് എനിക്ക് വെപ്രാളം കൂടിയിട്ടാട്ടോ.
അടുക്കുണ്ട്, പോന്നോളി.
എന്നാ നടന്നോളി. പിന്നെ വാവ് എന്ന് പോയിക്കോളിട്ടോ.
എന്തായാലും ജാഫറാക്ക് വാവ് എന്ന് പറയാൻ പറഞ്ഞതല്ലേ, നമുക്കെല്ലാവർക്കും ഒപ്പം വാവ് എന്ന് പറഞ്ഞാലോ വാവ്. അതിന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം കേട്ടോ. നല്ല രസമുള്ള പ്ലേസ് ആട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുണ്ട് ഗൈസ്. കാരണം ഞങ്ങൾ വെള്ളത്തൊക്കെ പോകാൻ പറഞ്ഞ ദിവസം തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിട്ടാണ് ഞങ്ങൾ പോയത്. പിറ്റേന്നോ എന്തോ ആണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോരുത്തരുടെ വഴിക്ക് അങ്ങനെ പോയി വീട്ടിലേക്ക് തിരിച്ച് പോവാം കേട്ടോ. ഞങ്ങൾ പോരുമ്പോൾ ഫുള്ള് കോടയായിരുന്നു കേട്ടോ. തിരിച്ച് പോകുമ്പോൾ കോടൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ.